തിരുവനന്തപുരം ജില്ലയിലെ വെട്ടുകാട് പള്ളിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പള്ളിക്ക് മുൻപിലായി ഒരു സ്തൂപവും കുരിശും കാണാം. പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് കാണുന്നത്. ദേവാലയത്തിൻ്റെ മുൻവശത്തായി ക്രിസ്തുരാജിൻ്റെ ഒരു തിരുസ്വരൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അതിനും നല്ല ഉയരമുണ്ട്. അവിടെ ആളുകൾ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത് കാണാം നമുക്ക്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 8.5 കിലോമീറ്റർ ദൂരമുണ്ട് ഈ പള്ളിയിലേക്ക്. 500 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ പള്ളി ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി ഇന്നും നിലകൊള്ളുന്നു. ജാതിമതഭേദമന്യേ ഒരുപാട് വിശ്വാസികൾ വന്ന് പോകുന്ന ഒരു കേരളത്തിലെ ഒരു പ്രധാന ദേവാലയമാണ് വെട്ടുകാട് പള്ളി. പള്ളിയുടെ അകത്തേക്ക് ചെന്നാൽ വിവിധ കൊത്തുപണികളാൽ അലങ്കരിച്ചിരിക്കുന്നു. വളരെ മനോഹരമായ കൊത്തുപണികളാണ് കേട്ടോ അതിൻ്റെ ഉൾവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇട ദിവസമായതിനാൽ അധികം തിരക്കൊന്നും കാണുന്നില്ല. ഇരിപ്പിടങ്ങളുമെല്ലാം മനോഹരമായി കൊത്തുപണികളും മേൽക്കൂരയും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പള്ളിയിൽ നിന്ന് നോക്കിയാൽ കടൽ തീരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച തന്നെയാണത്. അതിമനോഹരമാണ്. പള്ളിയിൽ ഇരുന്നൊന്ന് നോക്കിയാൽ കടൽ തീരം തിരകളടിക്കുന്നതും അവിടെ വൈകുന്നേരങ്ങളിൽ കടകൾ ഉണ്ടാവും. പള്ളിയുടെ അകം അതിമനോഹരമാണ്. ഇതൊന്ന് ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നവംബർ മാസത്തിലാണ് പള്ളിയിലെ പ്രധാന തിരുനാൾ ആഘോഷിക്കുന്നത്. പള്ളിയിൽ നിന്ന് കുരിശിലേക്ക് മനോഹരമായൊരു പാത, കരിങ്കൽ പാത വിരിച്ചിരിക്കുന്നത്. സ്തൂപവും കടൽ തീരവും സ്വർണ്ണ നിറത്തിലുള്ള മണലാണ് അവിടെ കാണാൻ കഴിയുന്നത്. നല്ല നല്ല ഭംഗിയുണ്ട്. അതിമനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെ ചെന്നിരുന്നാൽ കാണാൻ പറ്റുന്നത്. നല്ലൊരു അനുഭവം തന്നെയായിരിക്കും വെട്ടുകാട് പള്ളിയിൽ. ഏറ്റവും പ്രധാനം തന്നെ ഈ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നത് തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.